നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ഇതിഹാസം ഗ്ലെൻ മക്ഗ്രാത്തിനെ കുറിച്ചാണ് ഈ video. ഇത്രയും നിയന്ത്രണത്തോടെ, അത്രമാത്രം അച്ചടക്കത്തോടെ, ലൈനും ലെങ്ത്തും ഒരിക്കൽ പോലും പാളിപ്പോകാതെ പന്തെറിയുന്ന ബൗളർ, അതായിരുന്നു ഗ്ലെൻ മക്ഗ്രാത്ത്. മക്ഗ്രാത്തിന് മുമ്പോ പിമ്പോ ലോകം അങ്ങനെയൊരു ബൗളറെ കണ്ടിട്ടില്ല. അത്രമാത്രം സവിശേഷമായിരുന്നു ആ ബൗളിംഗ്. പിച്ചിൽ കൃത്യമായൊരു വര വരച്ച് അതിൽ സ്ഥിരമായി പന്ത് കുത്തിക്കാൻ നിർബന്ധ ബുദ്ധിയോടെ ശ്രമിക്കുന്ന ഒരു കുട്ടിയെപ്പോലെയായിരുന്നു മക്ഗ്രാത്ത്. ലൈനിലും ലെങ്ത്തിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും അയാൾ തയ്യാറായില്ല. ലൈനോ ലെങ്ത്തോ തെറ്റിയ ഒരു പന്ത്, അടിക്കാൻ പാകത്തിലുള്ള ഒരു പന്ത് മഗ്രാത്തിൽ നിന്ന് ഒരു ബാറ്ററും പ്രതീക്ഷിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ മഗ്രാത്തിനെ ബൗണ്ടറി പായിക്കാൻ അവർ വ്യത്യസ്ത വഴികൾ തേടി. ആ വഴികൾ പലപ്പോഴും അവരുടെ തന്നെ കുഴി തോണ്ടുന്നതിലാണ് കലാശിച്ചത്. മനസ്സിൽ കാണുന്നത് പോലെ പിച്ചിൽ പന്ത് കുത്തിക്കാൻ മഗ്രാത്തിനെ പോലെ കഴിഞ്ഞൊരു ബൗളർ ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അത്രമാത്രം കൃത്യമാർന്നതായിരുന്നു ആ ബൗളിംഗ്. ഒരു ബൗളർക്ക് ഇത്രയും ഏകാഗ്രതയോ എന്ന് ക്രിക്കറ്റ് പ്രേമികൾ പലവട്ടം സംശയിച്ചു. ഇനി അഥവാ ബാറ്റർ വല്ലപ്പോഴും ഒരു ബൗണ്ടറി അടിച്ചാൽ തന്നെ മഗ്രാത്തിന്റെ ഏകാഗ്രതയെ തകർക്കാൻ അതിനൊന്നും സാധിച്ചില്ല. തൊട്ടടുത്ത പന്ത് ഏറ്റവും കൃത്യതയോടെ തന്നെ അയാൾ എറിഞ്ഞു. കളിയുടെ ഏത് ഘട്ടത്തിലും ക്യാപ്റ്റന് ഏറ്റവും വിശ്വസ്തതയോടെ പന്തേൽപ്പിക്കാൻ കഴിയുന്ന ബൗളറായിരുന്നു മക്ഗ്രാത്ത്. തൊട്ടടുത്ത നിമിഷം തന്നെ വിക്കറ്റ് വീഴ്ത്തി ക്യാപ്റ്റന് തനിക്കുമേലുള്ള വിശ്വാസ്യത അയാൾ കാത്തു. പരിമിത ഓവർ ക്രിക്കറ്റിൽ എതിർ ടീമിലെ ബാറ്റർമാർ ഡെത്ത് ഓവറുകളിൽ ഒരുപാട് റൺ നേടേണ്ട സാഹചര്യമുണ്ടാകാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിച്ചു. കാരണം അവസാന ഓവറുകൾ എറിയുന്നത് മഗ്രാത്തായിരിക്കും. അപ്പോൾ റണ്ണടിക്കുക ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പരമാവധി റൺ മറ്റ് ബൗളർമാരിൽ നിന്ന് അടിച്ചെടുക്കണം. ടെസ്റ്റിൽ ആദ്യ ഒരു മണിക്കൂർ എതിർ ടീം അത്യന്തം ശ്രദ്ധയോടെ മാത്രമേ ബാറ്റ് ചെയ്യൂ. എതിർ ടീമിലെ ഓപ്പണർമാർ സദാ ജാഗരൂകരായിരിക്കും. കാരണം പന്തെറിയുന്നത് സാക്ഷാൽ ഗ്ലെൻ മഗ്രാത്താണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയും വിക്കറ്റ് സംരക്ഷിക്കുക എന്നതിൽ മാത്രമായിരിക്കും അവരുടെ ശ്രദ്ധ. അവർ തട്ടിയും മുട്ടിയും മുന്നോട്ട് നീങ്ങുന്നു. എന്നാൽ മിക്കപ്പോഴും തങ്ങളുടെ ലക്ഷ്യം നിറവേറ്റാൻ അവർക്ക് കഴിയാറില്ല. നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് തവണയും അവരുടെ വിക്കറ്റ് മക്ഗ്രാത്ത് വീഴ്ത്തിയിരിക്കും. ഒന്ന് ദശാംശം ഒൻപത് അഞ്ച് മീറ്ററായിരുന്നു മഗ്രാത്തിന്റെ ഉയരം. അതുകൊണ്ട് തന്നെ മഗ്രാത്തിന് പിച്ചിൽ നിന്ന് മറ്റു ബൗളർമാർക്ക് കണ്ടെത്താൻ കഴിയാത്ത ബൗൺസ് കണ്ടെത്താനായി.
പന്തിൻ്റെ റിലീസിംഗ് പോയിന്റ് ഏറെ ഉയരത്തിലായിരുന്നതായിരുന്നു കാരണം. ക്രിക്കറ്റ് പണ്ഡിതർ മിക്കപ്പോഴും മഗ്രാത്തിനെ താരതമ്യം ചെയ്തിരുന്നത് വെസ്റ്റ് ഇൻഡീസിൻ്റെ ഇതിഹാസ ബൗളർ കട്ട്ലി അംബ്രോസുമായിട്ടായിരുന്നു. ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസിൻ്റെ പുറമ്പോക്കിൽ നിന്ന് കണ്ടെത്തപ്പെട്ട ഗ്ലെൻ ഡൊണാൾഡ് മക്ഗ്രാത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മെർവ് ഹ്യൂസിന് പകരക്കാരനായാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറുന്നത്. പിന്നീട് അങ്ങോട്ട് അയാൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു വ്യാഴവട്ടത്തിലധികം ഓസ്ട്രേലിയൻ ബൗളിങ്ങിൻ്റെ നെടും തൂണായിരുന്നു മക്ഗ്രാത്ത്. ഇതിനിടയിൽ വെസ്റ്റ് ഇൻഡീസിൻ്റെ കോട്ട്നി വാൽഷിൻ്റെ അഞ്ഞൂറ്റി പത്തൊമ്പത് വിക്കറ്റ് എന്ന റെക്കോർഡ് നേട്ടവും അയാൾ മറികടന്നു. ഓസ്ട്രേലിയയുടെ എക്കാലത്തെയും മികച്ച ഫാസ്റ്റ് ബൗളർ എന്ന പട്ടത്തിന് മഗ്രാത്തിന് മുന്നിലുണ്ടായിരുന്ന ഒരേയൊരു വെല്ലുവിളി ഡെന്നിസ് ലില്ലിയായിരുന്നു. മക്ഗ്രാത്ത് വരുന്നതിന് മുമ്പ് ഓസ്ട്രേലിയയുടെ ഏറ്റവും മികച്ച ഫാസ്റ്റ് ബൗളർ ഡെന്നിസ് ലില്ലിയായിരുന്നു. ഇന്നും ലില്ലിയാണോ മഗ്രാത്താണോ ഓസ്ട്രേലിയയുടെ എക്കാലത്തെയും മികച്ച ഫാസ്റ്റ് ബൗളർ എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായമുണ്ട്. ലില്ലി ബൗൾ ചെയ്ത കാലവും നേരിട്ട വെല്ലുവിളികളും വിലയിരുത്തുമ്പോൾ ലില്ലിയാണ് ഏറ്റവും മികച്ചതെന്ന് ഒരു കൂട്ടർ അഭിപ്രായപ്പെടുമ്പോൾ അതല്ല, മക്ഗ്രാത്ത് തന്നെയാണ് ഏറ്റവും മികച്ചതെന്ന് മറ്റൊരു കൂട്ടർ തർക്കിക്കുന്നു. എല്ലാ തർക്കങ്ങൾക്കുമിടയിലും ഈ രണ്ട് ഇതിഹാസങ്ങളും ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ചരിത്രത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. കളിയിൽ നിന്ന് ചില ഇടവേളകൾ അനിവാര്യമായി വന്നപ്പോൾ മഗ്രാത്തിന്റെ കാലം കഴിഞ്ഞുവെന്ന് പലരും കരുതിയതാണ്. എന്നാൽ ആ ഇടവേളകൾക്ക് ശേഷമുള്ള തിരിച്ചുവരവുകളെല്ലാം മുമ്പത്തേക്കാൾ കരുത്തോടെയായിരുന്നു. ഓഫ് സ്റ്റംപ് ലൈനിൽ നിന്ന് കടുകിട മാറാതെ കിറുകൃത്യം ലെങ്ത്തിൽ ഒന്നും രണ്ടും വർഷമല്ല മക്ഗ്രാത്ത് പന്തെറിഞ്ഞത്, നീണ്ട പതിനാല് വർഷമാണ്. അതും ഒരു ഫാസ്റ്റ് ബൗളർ. ഇപ്പോൾ വിശകലനം ചെയ്യുമ്പോൾ അത്ഭുതകരം എന്നതല്ലാതെ മറ്റൊരു വാക്കില്ല അതിനെ വിശേഷിപ്പിക്കാൻ. ബൗൺസറുകൾ കൊണ്ടും ഓഫ് കട്ടറുകൾ കൊണ്ടും യോർക്കറുകൾ കൊണ്ടും അയാൾ ബാറ്റർമാരെ വലച്ചു. എതിർ ടീമിലെ ഏറ്റവും മികച്ച ബാറ്റർമാരെ പുറത്താക്കുന്നതിലായിരുന്നു അയാളുടെ ശ്രദ്ധ മുഴുവൻ. അതിലയാൾ മിക്കവാറുമൊക്കെ വിജയിക്കുകയും ചെയ്തു. പ്രത്യേകിച്ചും ഇംഗ്ലണ്ടിൻ്റെ മൈക്ക് ആതർട്ടനെയും വെസ്റ്റ് ഇൻഡീസിൻ്റെ ബ്രയൻ ലാറയെയും പുറത്താക്കുന്നതിൽ. ഈ രണ്ട് ബാറ്റർമാരുമായും ക്രിക്കറ്റ് ഫീൽഡിൽ നടത്തിയ യുദ്ധങ്ങളിൽ തനിക്കാണ് മേൽക്കൈ എന്ന് പരസ്യമായി പറയാനുള്ള ധൈര്യവും അയാൾക്കുണ്ടായിരുന്നു. അവരെ വെല്ലുവിളിക്കാൻ അയാൾക്ക് യാതൊരു മടിയുമുണ്ടായിരുന്നില്ല. ഇതിൽ ആതർട്ടനെ പത്തൊമ്പത് തവണയാണ് മക്ഗ്രാത്ത് ടെസ്റ്റിൽ പുറത്താക്കിയിട്ടുള്ളത്. ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ ഒരു ബാറ്ററെ ഒരു ബൗളർ ഏറ്റവും കൂടുതൽ തവണ പുറത്താക്കിയതിൻ്റെ റെക്കോർഡാണിത്. ലാറയെയാകട്ടെ മുപ്പത്തേഴ് ഇന്നിങ്സിൽ പതിനഞ്ച് തവണയാണ് മക്ഗ്രാത്ത് പുറത്താക്കിയത്.
എന്നാൽ താൻ നേരിട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അപകടകാരിയായ ബാറ്റർ ബ്രയൻ ലാറയാണെന്ന് മക്ഗ്രാത്ത് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ടെസ്റ്റിൽ മഗ്രാത്തിനെതിരെ മാത്രം അറുന്നൂറ്റി ഇരുപത്തൊന്ന് റണ്ണാണ് ലാറ സ്കോർ ചെയ്തിട്ടുള്ളത്. വാലറ്റത്തെ ബാറ്റിങ്ങിൽ അത്രയൊന്നും കേമനല്ലാതിരുന്ന മക്ഗ്രാത്ത് പക്ഷേ കഠിന പ്രയത്നത്തിലൂടെ തൻ്റെ ബാറ്റിംഗ് പരിമിതികൾ മറികടക്കാൻ ശ്രമിച്ചു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ചിൽ അയാൾ ന്യൂസിലൻഡിനെതിരെ ടെസ്റ്റിൽ നേടിയ അറുപത്തൊന്ന് റൺ. ടെസ്റ്റ് ക്രിക്കറ്റിൽ പതിനൊന്നാമനായി ഇറങ്ങി ഏറ്റവും കൂടുതൽ റൺ സ്കോർ ചെയ്യുന്ന മൂന്നാമത്തെ ബാറ്റർ എന്ന റെക്കോർഡായിരുന്നു അന്നത്. എന്നാൽ ടെസ്റ്റിലും ഏകദിനത്തിലും അരങ്ങേറ്റത്തിൽ ആദ്യ പന്തിൽ തന്നെ പൂജ്യത്തിന് പുറത്തായ കളിക്കാരൻ കൂടിയാണ് മക്ഗ്രാത്ത്. രണ്ടായിരത്തി മൂന്ന് ഏകദിന ലോകകപ്പിൽ നമീബിയക്കെതിരെ വെറും പതിനഞ്ച് റൺ വിട്ടുകൊടുത്ത് ഏഴ് വിക്കറ്റ് വീഴ്ത്തിയതോടെ അയാൾ ലോകകപ്പ് റെക്കോർഡും തിരുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി ഏഴ് ലോകകപ്പുകൾ ഓസ്ട്രേലിയ നേടിയപ്പോൾ അതിലെല്ലാം നിർണായക സംഭാവനകളുമായി തിളങ്ങി മക്ഗ്രാത്ത്. ഈ മൂന്ന് ലോകകപ്പുകളിൽ മാത്രം കളിച്ചിട്ടുള്ള മക്ഗ്രാത്ത് എല്ലാത്തിലുമായി എഴുപത്തൊന്ന് വിക്കറ്റാണ് വീഴ്ത്തിയിട്ടുള്ളത്. ലോകകപ്പുകളിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയിട്ടുള്ള ബൗളർ മറ്റാരുമല്ല, അതും അയാൾ തന്നെയാണ്. എന്നാൽ കണങ്കാലിനേറ്റ പരിക്ക് ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് എന്ന അയാളുടെ സ്വപ്നത്തിന് തടസ്സമാകുമോ എന്ന് എല്ലാവരും ഭയപ്പെട്ടു. എന്നാൽ വിരമിക്കൽ എന്ന ദുസ്വപ്നത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ അയാൾ രണ്ടായിരത്തി നാല് ജൂലൈയിൽ ശ്രീലങ്കയ്ക്കെതിരെ അഞ്ച് വിക്കറ്റ് വീഴ്ത്തി ശക്തമായ തിരിച്ചുവരവ് നടത്തി. മൂന്ന് മാസത്തിന് ശേഷം നാഗ്പൂരിൽ ഇന്ത്യക്കെതിരായ ടെസ്റ്റ് മത്സരത്തിനിറങ്ങിയപ്പോൾ അത് അയാളുടെ നൂറാം ടെസ്റ്റ് മത്സരമായിരുന്നു. ആ നാഴികക്കല്ല് പിന്നിടുന്ന ഓസ്ട്രേലിയയുടെ ആദ്യ ഫാസ്റ്റ് ബൗളറായി അയാൾ മാറി. തുടർന്ന് പെർത്തിൽ പാകിസ്ഥാനെതിരെ വെറും ഇരുപത്തിനാല് റണ്ണിന് എട്ട് വിക്കറ്റ് വീഴ്ത്തിയ മക്ഗ്രാത്ത് തൻ്റെ മഹത്വത്തിൽ ആരും സംശയിക്കേണ്ടതില്ലെന്ന പ്രഖ്യാപനമാണ് നടത്തിയത്. ഒരു ഓസ്ട്രേലിയക്കാരൻ്റെ രണ്ടാമത്തെ ഏറ്റവും മികച്ച ബൗളിംഗ് പ്രകടനമായിരുന്നു അത്. രണ്ടായിരത്തി അഞ്ചിൽ ലോർഡ്സിൽ ഇംഗ്ലണ്ടിനെതിരായ ആഷസ് ടെസ്റ്റിൽ അയാൾ തൻ്റെ സ്വപ്ന നാഴികക്കല്ല് പിന്നിട്ടു. ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് എന്ന നേട്ടം മക്ഗ്രാത്ത് സ്വന്തമാക്കി. തുടർന്ന് അയാളുടെ കണങ്കാലിനും കയ്യിനുമേറ്റ പരിക്കുകൾ ഓസ്ട്രേലിയയുടെ ആഷസ് സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയായി. ഏറെക്കാലത്തിന് ശേഷം ഓസ്ട്രേലിയ ആഷസ് പരമ്പര ഇംഗ്ലണ്ടിന് അടിയറ വെച്ചു. തുടർന്നും മഗ്രാത്തിന്റെ ജീവിതത്തിൽ തിരിച്ചടികളുണ്ടായി. ഭാര്യ ജെയിന് അർബുദം ബാധിച്ചതോടെ ചികിത്സയ്ക്കും മറ്റും മഗ്രാത്തിന്റെ പൂർണ്ണ ശ്രദ്ധ അത്യാവശ്യമായി വന്നു.
അയാൾ വി ബി സീരീസിന്റെ ഫൈനലിൽ നിന്നും ദക്ഷിണാഫ്രിക്ക, ബംഗ്ലാദേശ് പര്യടനങ്ങളിൽ നിന്നും പിന്മാറി. എന്നാൽ രണ്ടായിരത്തി ഏഴ് ലോകകപ്പിൽ അയാൾ ശക്തമായി തിരിച്ചു വന്നു. ടൂർണമെന്റിൽ ഇരുപത്തി ആറ് വിക്കറ്റ് വീഴ്ത്തിയ മക്ഗ്രാത്ത് ഓസ്ട്രേലിയയ്ക്ക് ഹാട്രിക് ലോക കിരീടം നേടിക്കൊടുത്തു. അന്നത്തെ മക്ഗ്രാത്തിന്റെ ഇരുപത്തി ആറ് വിക്കറ്റ് നേട്ടം ഒരു റെക്കോർഡായിരുന്നു. രണ്ടായിരത്തിൽ വെസ്റ്റ് ഇൻഡീസിനെതിരായ ടെസ്റ്റ് മത്സരത്തിൽ മക്ഗ്രാത്ത് ഹാട്രിക് നേടി. അന്ന് Sherwin Campbell, Brian Lara, Jimmy Adams എന്നിവരെ തുടർച്ചയായ പന്തുകളിൽ പുറത്താക്കിയാണ് മക്ഗ്രാത്ത് ഹാട്രിക് നേടിയത്. നൂറ്റി ഇരുപത്തിനാല് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വിക്കറ്റാണ് ഗ്ലെൻ മക്ഗ്രാത്ത് വീഴ്ത്തിയത്. ഇരുപത്തൊന്ന് ദശാംശം ആറ് നാല് ആണ് ശരാശരി. ഇന്നിങ്സിൽ ഇരുപത്തൊമ്പത് തവണ അഞ്ച് വിക്കറ്റും മൂന്ന് തവണ പത്ത് വിക്കറ്റും വീഴ്ത്തി. ഇരുപത്തിനാല് റണ്ണിന് എട്ട് വിക്കറ്റ് വീഴ്ത്തിയതാണ് ഏറ്റവും മികച്ച ബൗളിംഗ് പ്രകടനം. ഇരുന്നൂറ്റി അൻപത് ഏകദിന മത്സരങ്ങളിൽ നിന്നായി മുന്നൂറ്റി എൺപത്തൊന്ന് വിക്കറ്റാണ് മക്ഗ്രാത്തിന്റെ സമ്പാദ്യം. ഇരുപത്തിരണ്ട് ദശാംശം പൂജ്യം രണ്ട് ആണ് ശരാശരി. മൂന്ന് ദശാംശം എട്ട് എട്ട് ആണ് എക്കണോമി നിരക്ക്. ഏഴ് തവണയാണ് അഞ്ച് വിക്കറ്റ് വീഴ്ത്തിയത്. പതിനഞ്ച് റണ്ണിന് ഏഴ് വിക്കറ്റ് വീഴ്ത്തിയതാണ് മികച്ച ബൗളിംഗ് പ്രകടനം. അന്താരാഷ്ട്ര തലത്തിൽ വെറും രണ്ട് ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ മാത്രമാണ് മക്ഗ്രാത്ത് കളിച്ചത്. അതിൽ അഞ്ച് വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. പതിനഞ്ച് ദശാംശം എട്ട് പൂജ്യമാണ് ശരാശരി. ഒൻപത് ദശാംശം എട്ട് ഏഴ് ആണ് എക്കണോമി നിരക്ക്. മുപ്പത്തൊന്ന് റൺ വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയതാണ് ഏറ്റവും മികച്ച ബൗളിംഗ് പ്രകടനം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മൊത്തം തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് വിക്കറ്റാണ് മക്ഗ്രാത്ത് വീഴ്ത്തിയത്. I P എല്ലിന്റെ ആദ്യ സീസണിൽ ഡൽഹി ഡയർ ഡെവിൾസിനു വേണ്ടി മക്ഗ്രാത്ത് കളിച്ചു. മക്ഗ്രാത്തിനെ പോലെ ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഇത്രമാത്രം സ്ഥിരതയോടെയും കൃത്യതയോടെയും ബൗൾ ചെയ്തവരില്ല. അയാൾ കളിച്ച നൂറ്റി ഇരുപത്തിനാല് ടെസ്റ്റിൽ വെറും ഇരുപത് ടെസ്റ്റിൽ മാത്രമാണ് ഓസ്ട്രേലിയ തോറ്റിട്ടുള്ളത് എന്നത് തന്നെ ഇതിന് മികച്ച ഉദാഹരണമാണ്. ആ ഇരുപത് ടെസ്റ്റുകളിലാകട്ടെ അയാൾ എൺപത്തേഴ് വിക്കറ്റ് വീഴ്ത്തിയിട്ടുമുണ്ട്. തോറ്റ ടെസ്റ്റുകളിലെ അയാളുടെ ഇരുപത്തിമൂന്ന് ദശാംശം എട്ട് ഒൻപത് എന്ന ബൗളിംഗ് ശരാശരി ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും മികച്ചതാണ്. ഗ്ലെൻ മക്ഗ്രാത്തിനെ പോലെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വൻ നേട്ടങ്ങളുണ്ടാക്കിയ മറ്റൊരു ഫാസ്റ്റ് ബൗളറും ക്രിക്കറ്റ് ചരിത്രത്തിലില്ല. ഒട്ടേറെ ഐതിഹാസിക വിജയങ്ങളാണ് അയാൾ ഓസ്ട്രേലിയക്ക് നേടിക്കൊടുത്തത്. സ്ഥിരതയുടെ പര്യായമായിരുന്നു അയാൾ. ക്രിക്കറ്റിന്റെ ഏത് ഫോർമാറ്റിലും ഏറ്റവും നന്നായി പന്തെറിയാൻ അയാൾക്ക് കഴിയുമായിരുന്നു. ലോകമെങ്ങും ട്വന്റി ട്വന്റി ക്രിക്കറ്റ് കീഴടക്കുന്ന കാലത്ത് ഗ്ലെൻ മക്ഗ്രാത്തിനെ പോലെ ഒരു ബൗളർ ഇനി ക്രിക്കറ്റിലുണ്ടാവില്ല എന്നുറപ്പാണ്. മക്ഗ്രാത്തിനെ പോലെ സ്ഥിരതയോടെയും കൃത്യതയോടെയും പന്തെറിയുക എന്നത് ഒരു സ്വപ്നമായി തന്നെ ഇനി അവശേഷിക്കും.